മായലോകത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബ്രഹ്മമുഹൂർത്ത വിളക്കിനെ പറ്റി ഒത്തിരി സംശയങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് പുലർച്ചെ 3 മണി മുതൽ 5:15 വരെയാണ്. എന്നിരുന്നാലും സൂര്യൻ ചിലപ്പോൾ നേരത്തുദിക്കും, ചിലപ്പോൾ വൈകിയാണ് ഉദിക്കാറ്. അപ്പോൾ 5 മണിക്ക് മുമ്പായിട്ട് വിളക്ക് കൊളുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിനായിട്ട് ബ്രാസിന്റെ തളിക, അതിൽ 5 മൺചിരാത്ത് എടുക്കുക. അതിൽ നെയ്യോ എണ്ണയോ ഒഴിച്ച് കൊളുത്താവുന്നതാണ്. വേണമെന്നുള്ളവർക്ക് തുളസിയിലയോ പച്ചിരിയോ പൂക്കൾ കൊണ്ടോ ദീപം അലങ്കരിക്കാവുന്നതാണ്. ബ്രഹ്മമുഹൂർത്ത വിളക്ക് കിഴക്ക് ദിശയിലേക്ക് ഫേസ് ചെയ്തിട്ടാണ് കൊളുത്തേണ്ടത്. ബ്രഹ്മമുഹൂർത്ത വിളക്കിന്റെ ഒന്നാം ദിവസം വിളക്ക് കൊളുത്തുന്നതിന് മുൻപായിട്ട് സങ്കല്പം എടുക്കുക. സങ്കല്പം എന്ന് വെച്ചാൽ പ്രാർത്ഥന വയ്ക്കുക. നിങ്ങൾ ഏത് ആഗ്രഹമാണോ സാധിച്ചു കിട്ടേണ്ടത് ആ ആഗ്രഹം വയ്ക്കുക. ഒന്നിൽ കൂടുതൽ ആഗ്രഹം വയ്ക്കരുത്, ഒരാഗ്രഹം വയ്ക്കുക. ഇത് 48 ദിവസം തുടർച്ചയായിട്ട് ചെയ്യണം. ഈ 48 ദിവസം സ്ത്രീകൾക്ക് തുടർച്ചയായിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ 7 ദിവസം കഴിഞ്ഞ് വീണ്ടും തുടർന്ന് ചെയ്യാവുന്നതാണ്. സ്ത്രീകൾ പീരീഡ്സ് ടൈം ആണെങ്കിൽ അത് പുരുഷന്മാർക്ക് കൊളുത്താവുന്നതാണ്. പുല ബാലായ്മ വരുമ്പോൾ അത് കഴിഞ്ഞ് തുടർന്ന് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും എമർജൻസി ആയിട്ട് എവിടെയെങ്കിലും പോകേണ്ട ആവശ്യം വരികയാണെങ്കിൽ അത് നിങ്ങളുടെ വീട്ടിലെ ഭർത്താവിനെയോ ഭാര്യയോ ഏൽപ്പിച്ചിട്ട് പോകാവുന്നതാണ്. ഈ വിളക്ക് ബെഡ്റൂം ഒഴിച്ചിട്ട് എവിടെ വേണമെങ്കിലും കൊളുത്താവുന്നതാണ്. കിച്ചണിലോ ഹാളിലോ കൊളുത്താവുന്നതാണ്. കിച്ചണിൽ കൊളുത്തുകയാണെങ്കിൽ തലേ ദിവസം തുടച്ച് ക്ലീൻ ആക്കിയിട്ട് വേണം കൊളുത്തേണ്ടത്. ദാമ്പത്യ ബന്ധത്തിൽ ഏർപ്പെടുന്നവരും തലേ ദിവസം നോൺ വെജ് കഴിച്ചിട്ടുള്ളവരും കുളിച്ചിട്ട് വേണം വിളക്ക് കൊളുത്താൻ. ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് കൊളുത്തുന്നവർ, പൂജാമുറിയിൽ വിളക്ക് കൊളുത്തുന്നവർക്ക് തുടർച്ചയായിട്ട് തന്നെ അങ്ങനെ കൊളുത്താവുന്നതാണ്. ബ്രഹ്മമുഹൂർത്ത വിളക്ക് എന്ന് പറയുന്നത് ഒരു പ്രത്യേക പ്രാർത്ഥന വെച്ചിട്ടുള്ള വിളക്കാണ്. ബ്രഹ്മമുഹൂർത്ത വിളക്കിലെ ഈ 5 മൺചിരാതും പഞ്ചഭൂതാസിനെയാണ് സൂചിപ്പിക്കുന്നത്. ഒരിക്കലും നടക്കില്ലെന്ന് വിചാരിച്ച പല കാര്യങ്ങളും ഒത്തിരി ആളുകൾക്ക് ബ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്തിയിലൂടെ സാധിച്ചിട്ടുണ്ട്. ഇതിനായി വേണ്ടത് വിശ്വാസവും മുടങ്ങാതെ കൊളുത്തുവാനുള്ള ക്ഷമയുമാണ് വേണ്ടത്. ഇത് ജാതിമത ഭേദമന്യേ എല്ലാവർക്കും കൊളുത്താവുന്നതാണ്. കഴിഞ്ഞ വീഡിയോയിൽ ബ്രഹ്മമുഹൂർത്ത വിളക്ക് എങ്ങനെയാണ് കൊളുത്തേണ്ടതെന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം കഴിഞ്ഞ വീഡിയോ എടുത്ത് കാണുക. വിളക്ക് അണയുന്നത് വരെ കാത്തിരിക്കണമെന്നില്ല, ഒരു അരമണിക്കൂറോളം കൊളുത്തിരുന്നാൽ മതി. അതിനുശേഷം നിങ്ങൾക്ക് വിളക്ക് കഴുകി എടുത്ത് വയ്ക്കാവുന്നതാണ്. ഇന്ന് ഞാൻ ബ്രഹ്മമുഹൂർത്തത്തിൽ കൊളുത്തിയ വിളക്കാണിത്. ഇതിൽ ശംഖുപുഷ്പമാണ് വെച്ചിട്ടുള്ളത്. ഇന്നലെ എനിക്ക് വസന്ത ആൻറ്റി തന്ന പുഷ്പമാണിത്. നിങ്ങൾക്ക് ഈ വിളക്കിനെ പറ്റി എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിലിട്ട് ചോദിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബ്രഹ്മമുഹൂർത്ത വിളക്ക് തുടർച്ചയായിട്ട് ചെയ്യാൻ സാധിക്കട്ടെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ബൈ, സി യു.